പ്രിയപ്പെട്ട സിനിമയ്ക്കുള്ള പുരസ്കാരമാണ് ഇപ്പോൾ വേദിയിൽ ഏറ്റുവാങ്ങുന്നത്.
I F F കെയിലെ ജനപ്രിയ നായിക കുമാരി നിരഞ്ജന അനീഷിന് പൗരസ്വീകരണം നൽകി S M S Club and Library. International Film Festival കേരളയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ഉൾപ്പെടെ മൂന്ന് അവാർഡുകൾ കരസ്ഥമാക്കിയ തന്തപ്പേർ എന്ന സിനിമയുടെ നായിക നിരഞ്ജന അനീഷിന് Peermade S M S Club and ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പൗരസ്വീകരണം നൽകി. പീരുമേട് രശ്മി വിലാസം വീട്ടിൽ അനീഷ് കുമാർ രാധിക ദമ്പതികളുടെ മകളാണ് നിരഞ്ജന. നിർമ്മാണ രംഗത്ത് തൊഴിലെടുക്കുന്ന അനീഷിന്റെയും അംഗൻവാടി ജീവനക്കാരിയായ രാധികയുടെയും മകളായ നിരഞ്ജനയ്ക്ക് അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഈ പുരസ്കാര നേട്ടത്തിലേക്ക് എത്തിച്ചത്. തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ നിന്നും ഫൈൻ ആർട്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഈ കൊച്ചുമിടുക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് തന്തപ്പേർ എന്ന സിനിമയുടെ ഭാഗമാകുന്നത്. അഞ്ചു വർഷത്തെ കഠിന പ്രയത്നത്തിനും കാത്തിരിപ്പിനുമൊടുവിൽ തന്നെ തേടിയെത്തിയത് വിലമതിക്കാനാവാത്ത അമൃതാണ് എന്ന് നിരഞ്ജന പറഞ്ഞു.
ഞാൻ സ്കൂളിൽ നിന്ന് പോലും ഒരു ട്രോഫി വാങ്ങിയിട്ടില്ല. എനിക്ക് അങ്ങനെയുള്ള എനിക്ക് ഈ കിട്ടുന്നതൊക്കെ ഭയങ്കര പുതുമയുള്ള കാര്യങ്ങളാണ്. ആഹ് അതിനെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ അഭിനയിച്ച സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നത്.
ഏഷ്യയിൽ ഇപ്പോഴുമുള്ള ഏക ഗുഹാവാസികളായ ഗോത്രവർഗ വിഭാഗമായ സ്വന്തമായി ഭാഷയോ ലിപിയോ ആശയവിനിമയത്തിനില്ലാത്ത ചോലനായ്ക്കർ വിഭാഗത്തിന്റെ ജീവിതരീതികൾ ഇതിവൃത്തമാക്കി ഉണ്ണികൃഷ്ണൻ ആവള അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തന്തപ്പേർ. ചോലനായ്ക്കർ വിഭാഗത്തിന്റെ ജീവിതവും ജീവിതരീതികളും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. Taluk library council president Mohanan, S M S club and ലൈബ്രറിയുടെ secretary V S Prasannan, president K V Vijayakumar, C P M Peermade area secretary S Sabu, I N T U C സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ രാജൻ, പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നിയുക്ത പ്രസിഡന്റ് ശാന്തി രമേശ്, വൈസ് പ്രസിഡന്റ് മനോജ് രാജൻ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Peermade live.